സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ. ആര് പറഞ്ഞു പി ആർ എനിക്ക് ഉണ്ടെന്ന്? എവിടെയാണ് എൻ്റെ പി ആർ? എൻ്റെ പി ആർ കൺഫ്യൂഷൻ തീർക്കണമേ. ഹലോ നമസ്കാരം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, കരഞ്ഞ് നിലവിളിച്ച് anumol ഇന്ന് തന്നെ പുറത്തേക്ക് പോകും എന്നാണ് കേൾക്കുന്നത്. അതായത് ഫൈനലിൽ ഞാൻ നിൽക്കുന്നില്ല ബിഗ് ബോസ്, ഇനി എനിക്ക് ഫൈനലിന് വയ്യ ബിഗ് ബോസ്. അങ്ങനെ lalettan നോടും അതുപോലെ തന്നെ ബിഗ് ബോസിനോടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനെ തെറി വിളിച്ചുകൊണ്ട് ഇവരുടെ ആർമികളും ഏതായാലും ഇനി ഫൈനലിൽ നിന്ന് കഴിഞ്ഞാലും നാറിയിട്ട് വീട്ടിൽ പോകാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് പ്രൈസ് ഒന്നും കിട്ടത്തില്ല. പ്രൈസിന് വേണ്ടിയിട്ട് ഇവന്മാർ കളിക്കുന്ന കളിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഴായി പോയിക്കൊണ്ടിരിക്കുകയാണ്. anumol അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വിറ്റ് ചെയ്യുകയാണ്. anumol ഇനി നാളത്തെ ഫൈനലിൽ പങ്കെടുക്കില്ല. എന്താ കാര്യം? പങ്കെടുത്തിട്ടും കാര്യമില്ല. അതായത് ഇതുപോലൊരു തേഞ്ഞൊട്ടല്, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. ഇന്നൊരുത്തൻ വന്നു പറയാ anumol ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വിഷമിച്ചിട്ട് ആൾക്കാരോട് കെഞ്ചിയിട്ടാണ് പോയത്. anumol അതിൻ്റെ ഉള്ളിൽ പറയുന്നത് എന്താണെന്നറിയാ? എൻ്റെ ഡ്രസ്സുകളെല്ലാം ലക്ഷങ്ങൾ വിലയുള്ളതാണ്, ഞാൻ പണിക്കാളെ വെച്ചിട്ടാണ് ഇത് ഇസ്തരി ഇടാറ്, അത് മാത്രവുമല്ല ഞാൻ രണ്ട് വട്ടം ഇട്ട് മൂന്നാമത്തെ വട്ടം വേറെ ആർക്കെങ്കിലും ദാനം ചെയ്യും. അതേ ആളുടെ വേറൊരു പി ആർ പറയുകയാണ്, ഇവിടെ ഡ്രസ്സ് മേടിക്കാൻ പൈസ ഇല്ലാതെ anumol തെരുവീതികളിൽ കൂടെ ഇതുപോലെ തെണ്ടി നടന്നിട്ടുണ്ട്. ആ anumol അവൾക്ക് വോട്ട് കൊടുക്കണം നിങ്ങള്. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, എന്തൊരു നുണയാണ്. പച്ച നുണന്നൊക്കെ പറയില്ലേ, പച്ച നുണ പടച്ചു വിട്ടിട്ട് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു തന്ത്രമാണ് അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും പച്ച നുണ പറയുന്ന ഒരു മത്സരാർത്ഥിയെ, അതായത് അവരുടെ പി ആറുകളെ, ഈ പി ആറുകൾ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത് എന്താണ്? വോട്ട് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് മോശമായിട്ടുള്ള കമന്റുകളും അതുമൊക്കെ എഴുതിയിട്ട് ഇവിടെ ഇങ്ങനെ കിടന്ന് മെഴുകുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു ഗെയിമും ഇല്ലാതെ ഇപ്പോഴും കരഞ്ഞ് നിലവിളിച്ചിട്ട് ഇവിടെ വന്നന്ന് മുതൽ എന്ന് പറഞ്ഞ ഈ അനുമോളുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞ ഈ കരഞ്ഞ് നിലവിളിയാണ്. ഈ കരഞ്ഞ് നിലവിളിച്ച anumol പിന്നീട് അവിടെ ഒരു ഗ്യാങ്ങിനെ സൃഷ്ടിച്ചെടുത്തു. ആ ഗ്യാങ്ങിന്റെ ലീഡറായിട്ട് പിന്നീട് അങ്ങോട്ട് വാഴ്ന്നു. ആ ഗ്യാങ് ആരൊക്കെയാ? ആദില, നൂറമാറ്. അപ്പോ അതിന് പാട്ടാ ഗേൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു പേരും കൊടുത്തു. അങ്ങനെ മൂന്ന് പേരും ഒരു സാരി, ഒരു ഡ്രസ്സ്, ഒരു ചുരിദാറ്, ഒരിത്, ഒരേ കളറ് കമ്മല്, ഒരേ കളറ് ബ്ലൗസ്, ഒരേ കളറ് ചെരുപ്പ്, എന്തൊക്കെയായിരുന്നു, എന്തൊക്കെയാ ഇവിടെ കളിച്ചു കൂട്ടിയത്. വെറുപ്പിച്ചിട്ട് പണ്ടാരടക്കിയില്ലേ നമ്മളെല്ലോ. ഈ അനുമോളും ടീമുകളും ഇവിടെ കിടന്ന് വെറുപ്പിച്ചിട്ടില്ലേ? അന്നൊക്കെ ഈ anumol ഫാൻസ് പറഞ്ഞു, പാട്ടാ ഗേൾസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ദൈവമാണ്, ആദില ഞങ്ങളുടെ ചങ്കാണ്, നൂറ ഞങ്ങളുടെ കരളാണ് എന്നൊക്കെ പറഞ്ഞ anumol ഫാൻസ് ഇന്ന് പറയുകയാണ്, കട്ടപ്പയാണ് ആദില നീ, കട്ടപ്പയാണ് ആദില നീ. എടോ നാണോ മാനോ ഉളുപ്പുണ്ടോ അവിടുന്ന്? നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാം. നിങ്ങളൊക്കെ കൂടിയിട്ട് അവിടെ എത്ര പേരുടെ ജീവിതം നശിപ്പിച്ചാടോ. ഇറങ്ങിപ്പോണം, അതാണ് വേണ്ടത്. anumol എന്ന് പറയുന്ന മത്സരാർത്ഥി ഫൈനലിൽ പോലും ഇറങ്ങ എത്ത കയറരുത് എന്നാണ് എനിക്ക് വേണ്ടത്. കാരണം കുറച്ചെങ്കിലും നമുക്ക് ഒരു എന്താ പറയേണ്ട ഒരു ഇതുണ്ടെങ്കിൽ ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ ചെയ്ത കള്ളക്കളി തന്നെയാണ് എന്ന് തറപ്പിച്ച് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവാണ് വേണ്ടത്. അത് അന്തസ്സാണ്, അല്ലാതെ നുണയും പറഞ്ഞ് ഇനി ഏത് ഭയത്തിലായി കഴിഞ്ഞാലും ഇവിടെ ഫൈനലിൽ എത്തിയിട്ടും lalettan ന്റെ കയ്യിൽ നിന്ന് കപ്പ് മേടിക്കാനുള്ള ഒരു ഗതി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും കള്ളക്കളി കളിക്കുന്ന ഒരാൾക്ക് biggboss കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിന് തന്നെ നാണക്കേടായിട്ട് മാറുന്ന എനിക്ക് പറയാനുള്ളൂ. ബിഗ് ബോസിന്റെ ചരിത്രം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടി മാറ്റി എറിയപ്പെടും. ഇവിടെയുള്ള ബിഗ് ബോസിന്റെ പ്രേക്ഷകർ വലിച്ചെറിയും ബിഗ് ബോസിന്റെ മുഖത്ത്. അതാണ് കാണാൻ പോകുന്നത്. അനുമോൾക്ക് കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ lalettan ന് വരെ ഇവിടെ ഇപ്പൊ നാണക്കേടിന്റെ നാണക്കേടായിരിക്കും. കാരണം ഇത്രയും തെറികളും അസഭ്യ വാക്കുകളുമാണ് ഇപ്പോഴേ lalettan എതിരെയും അതുപോലെ തന്നെ ഈ ബിഗ് ബോസിനെതിരെയും ഏഷ്യാനെറ്റിനെതിരെയും ഒക്കെ വരുന്നത്. എന്താണ് കാരണം? അതായത് അനുമോളുടെ കള്ളത്തരം ചോദിക്കാൻ പാടില്ല, anumol ചെയ്തു കൂട്ടിയതൊന്നും ചോദിക്കാൻ പാടില്ല, അതൊക്കെ മുക്കണം. ഏഷ്യാനെറ്റ് കരിഞ്ഞ് കരുതിക്കൂട്ടി കളിക്കുകയാണ്, അതുപോലെ എന്റെ മോൾ ഷൈൻ ഗ്രൂപ്പുകാർ കരുതിക്കൂട്ടി കളിക്കുകയാണ്, lalettan കരുതിക്കൂട്ടി കളിക്കുകയാണ്. അനുമോളോടുള്ള വ്യക്തിപരമായ പക നിമിത്തം കരുതിക്കൂട്ടിയിട്ടാണ് പഴയ കാര്യങ്ങളെല്ലാം എടുത്ത് വെളിയിലിടുന്നത് എന്നാണ് പി ആറുകൾ കരയുന്നത്. അതായത് പണ്ടെപ്പോ ചെയ്ത കാര്യങ്ങൾ, പണ്ടെപ്പോ anumol ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. അനുമോളും ഈ ആദിലയും നൂറമാറും കൂടി അവിടെ ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അത്രമാത്രം ജനങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ദൈവം ഉണ്ടല്ലോ, ആ വെറുപ്പും കാര്യങ്ങളും ഇന്ന് എടുത്തങ്ങ് വീശിയിട്ടാ ദൈവം എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നത് ബിഗ് ബോസിന്റെ രൂപത്തിലാണ്. ബിഗ് ബോസിന്റെ രൂപത്തിൽ അങ്ങനെ ഇട്ടത്തങ്ങ് വീശി വീശിക്കളഞ്ഞായിരുന്നു. അനുഭവിക്കലേ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞു. അത്ര തന്നെ. അത്രമാത്രം ഇവിടെ കിടന്നിട്ട് നകളിപ്പായിരുന്നു. എന്തൊക്കെയായിരുന്നു? അയ്യോ, പി ആർ കൊടുക്കല്, അമ്പത് അഡ്വാൻസ് കൊടുക്കല്, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. ഇവിടെ എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ പി ആറും കൊടുത്തിട്ടുണ്ട്. പൈസേന്റെ മുകളിൽ തന്നെയാണ് ഇവർ ഇത്രയും കാലം നിന്നതെന്ന് നമുക്കറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അർഹതപ്പെട്ടവരുടെ മുതലാണ് ഇവരെ തട്ടിയെറിഞ്ഞതെന്നേ പറയുള്ളൂ. പൈസ ഉണ്ടെന്ന് കരുതിയിട്ട് ഇത്രയും അഹങ്കാരം ലോകത്താരും കാണിക്കാൻ പാടില്ല. anumol എന്ന് പറയുന്ന വ്യക്തി അവരുടെ പൈസയുടെ അഹങ്കാരം ഇവിടെ കാണിച്ചു, നല്ല രീതിയിൽ അഹങ്കാരം കാണിച്ചു. അവർക്ക് ആദില നൂറമാറെ അത്ര ഭയങ്കരം അങ്ങ് ഇഷ്ടമായിരുന്നു. ആദില നൂറമാറെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ? ആദില ഇന്നലെ പൊട്ടിച്ച ബോംബുണ്ടല്ലോ, അത് പൊട്ടിക്കും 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 എന്ന് പറഞ്ഞിട്ടുള്ള ഭയപ്പെടുത്തിയിട്ടാണ് ഇത്രയും നാള് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദില നൂറമാർ അവിടെ നിന്നത്. ആദില നൂറമാറെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഈ സംഭവം എടുത്തിട്ട് ലീക്കാകും, ഇത് ലീക്കായി കഴിഞ്ഞാൽ എനിക്ക് പണിയാകും എന്ന് കൃത്യമായിട്ടറിഞ്ഞ നമ്മുടെ anumol Adila നൂറമാറെ ഒപ്പം കൂട്ടാനും എൻ്റെ അനുജത്തിമാരാണെന്ന് പറയാനും വേണ്ടി വന്നു കഴിഞ്ഞാൽ അവരുടെ കാല് പിടിക്കാനും വരെ ഇത് നിന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഷാനവാസും ഇവര് ഷാനവാസ് ഇവര് തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ വേണ്ടി പോയപ്പോഴേ നമ്മുടെ anumol പറയുകയാണ്, ഞാൻ കാല് പിടിക്കാൻ ഞാൻ എന്തിനും തയ്യാറാണ്, എനിക്ക് ഇവരുടെ സ്നേഹം മാത്രം മതി. അവറ്റകൾക്ക് ഒരു സ്നേഹവും ഇല്ല. ഈ ആദില നൂറമാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അവർക്ക് ഒരു സ്നേഹവും ഇല്ല. അവർക്ക് ലോകത്തോടോ അല്ലെങ്കിൽ സമൂഹത്തോടോ പ്രേക്ഷകരോടോ ഒരാളോട് പോലും അവർക്ക് സ്നേഹവുമില്ല. എന്നിട്ടും ഇവരുടെയൊക്കെ വാക്കും കേട്ട് നിൽക്കണമെങ്കിൽ എന്താ, ആ ഒരു ബാത്റൂമിൽ അന്ന് മൂന്ന് പേരും ഒരു യോഗം ചേർന്നതിന് ആ യോഗത്തിൽ എന്തോ ഒരു ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്ത എന്തോ കാര്യമുണ്ട്, അതെന്തോ പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ പുറത്തു വിട്ടു കഴിഞ്ഞാൽ നീ ഉണ്ടാവില്ല എന്ന് പിന്നെ അനുമോളോട് പറഞ്ഞിട്ടുണ്ടാകും. അത് ഭയന്ന anumol എങ്ങനെയെങ്കിലും ഇവരെ പിണക്കാതെ നിൽക്കണം എന്ന് കരുതിയിട്ട് anumol ഇത്രയും നാൾ കാല് പിടിച്ച് നിന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയും നാൾ കാല് പിടിച്ച് നിന്നത് എന്തിനാണ്? ഇത് പുറത്തു വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയും നിങ്ങൾ പറയൂ, വോട്ട് ചെയ്യണോ അനുമോൾക്ക്? അനുമോളാണോ സത്യസന്ധതയിലെ മത്സരാർത്ഥി? അനുമോളാണോ അവിടെ ജയിക്കേണ്ടത്? ഒരു ലെവലുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അനീഷിനോട് ദേഷ്യമുണ്ടാകാം, അതുപോലെ തന്നെ മറ്റു പലതും ഉണ്ടാകാം. എന്നാലും നിങ്ങൾ അവിടെയുള്ള നെവിന് വേണമെങ്കിൽ ചെയ്തോ വോട്ട്. പക്ഷെ ഒരിക്കലും നിങ്ങൾ ഇമാതിരി തോന്നിയവാസം കളിക്കുന്ന, ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ ചെയ്യരുത്. ഇതെന്റെ ഒരു അപേക്ഷയാണ്. കാരണം ഒരു ബിഗ് ബോസിന്റെ പ്രേക്ഷകൻ എന്ന നിലയിൽ പലരുടെയും ഒരുപാട് പേര് അവിടുന്ന് കണ്ണീരോട് കൂടിയിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. എല്ലാവർക്കും കുറ്റം പറയാം. കാരണം എന്താ, ഇവർക്ക് പി ആർ ഉള്ളത് കൊണ്ട് ഇവർ ഒരുപാട് പേര് എന്ന് പറഞ്ഞത് വന്ന് തെറി വിളിക്കും, ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് നമ്മളെ തെറി വിളിക്കും. ഇതൊക്കെ ചെയ്യും. എൻ്റെ എൻ്റേതിൽ തന്നെ എത്ര ഒരു സ്പാമായിട്ടുള്ള കമന്റുകൾ ഉണ്ടെന്നറിയാം. അച്ഛനെയും അമ്മയെയും ഭാര്യയും മക്കളെയും ഒക്കെ തെറി വിളിക്കലായവന്മാരുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ അമ്മാതിരി തേക്കലാണ് ഈ അനുമോളാണ് എല്ലാത്തിനും കാരണം എന്ന് ഞാൻ പറയുള്ളൂ. അവരുടെ പൈസക്കുള്ള ആർത്തി തന്നെ അവർ നിഷേധിക്കുന്നില്ലല്ലോ. പി ആർ ഇല്ലാന്ന് അവർ നിഷേധിക്കുന്നില്ല, അതുപോലെ പൈസ കൊടുത്തില്ല എന്ന് നിഷേധിക്കുന്നില്ല. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരാം.